Hi friends, focus body ബിൽഡേഴ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. പുതുവർഷത്തിലെ ആദ്യത്തെ വീഡിയോയാണ് നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്നത്. അതായത് Crystal Holidays എന്ന് പറഞ്ഞ ഒരു വണ്ടി, നമ്മൾ Idukki യിലുള്ളൊരു വണ്ടിയാണ്. അപ്പോൾ ആ വണ്ടിയുടെ വിശേഷങ്ങളാണ് ഇന്ന് നമ്മുടെ ടോപ്പിക്ക്. അപ്പോൾ നമ്മൾ ആ വണ്ടിയുടെ ഫ്രണ്ട് വേഗ ചെയ്തിട്ടുണ്ട്, കൊമ്പ് നമ്മുടെ സെഡോൺ, നമ്മുടെ ട്രെൻഡ് അനുസരിച്ച് സെഡോൺ ചെയ്തിട്ടുണ്ട്, വൈറ്റ് കളർ കോഡ് ചെയ്തിട്ടുണ്ട്. അതൊക്കെയാണ് വണ്ടിയുടെ വിശേഷങ്ങൾ കാര്യങ്ങളൊക്കെ. ബോൺവേജ് എന്നാണ് വണ്ടിയുടെ പേര് ഇട്ടിരിക്കുന്നത്. പക്ഷേ Idukki യിലുള്ള ക്രിസ്റ്റൽ ഹോളിഡേയ്സിൻ്റെ വണ്ടിയാണ്. നമുക്ക് ആ വണ്ടിയുടെ വിശേഷങ്ങളൊന്ന് കണ്ടു നോക്കാം. ഫോക്കസിൻ്റെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തി കഴിഞ്ഞാൽ ഞങ്ങളിടുന്ന നല്ല നല്ല വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ പുതുവർഷത്തിലെ പുതിയ വീഡിയോയുമായിട്ട് നമുക്കൊന്ന് കണ്ടു നോക്കാം എങ്ങനെയുണ്ടെന്ന്. വീഡിയോ ഒന്ന് ലേക്ക് പോവാം. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് ഞാൻ പറഞ്ഞ വണ്ടി. ആ വണ്ടിയുടെ ഫുള്ളായിട്ടുള്ള വ്യൂ ഇതാണ്. ഫ്രണ്ട് വ്യൂ, ബോൺവേജ് എന്ന വണ്ടിയുടെ പേര്, Crystal Holidays ആണ് പവേഡ്. അപ്പോൾ നമുക്ക് ഈ വണ്ടിയുടെ ഫുള്ളായിട്ട് ഇത് നമ്മളിപ്പോൾ ചെയ്തിട്ടുള്ള സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രണ്ടിൽ വേഗ ഫ്രണ്ട് ചെയ്തിട്ടുണ്ട്, പിന്നെ നമ്മുടെ സെഡോൺ മിറർ ബ്രാക്കറ്റ് ചെയ്തിട്ടുണ്ട്, പിന്നെ അങ്ങനെ കുറച്ച് വർക്ക് കാര്യങ്ങൾ ഡാഷ്ബോർഡ് നമ്മൾ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അങ്ങനെ കുറച്ച് വർക്ക് കാര്യങ്ങളൊക്കെയാണ് ഈ വണ്ടി നമ്മൾ ചെയ്തിട്ടുള്ളത്. വണ്ടിയുടെ സൈഡ് വ്യൂവും കാര്യങ്ങളൊക്കെ നമുക്ക് കണ്ടു നോക്കാം. അപ്പോൾ ഈ വണ്ടീനെ സംബന്ധിച്ച് സൈഡ് പൈപ്പ് നമ്മളിപ്പോൾ ചെയ്തതാണ്. സൈഡ് പൈപ്പ് ചെയ്തിട്ടുണ്ട്, കളർ കോഡാണ്. അതുപോലെ തന്നെ നമ്മുടെ എമർജൻസിയുടെ സ്റ്റെപ്പ് നമ്മൾ ചെയ്തിട്ടുണ്ട്. അങ്ങനെയുള്ള പെയിൻറ്റിങ് ആണെങ്കിൽ നമ്മുടെ സാധാ സോളിഡ് പെയിൻറ്റിങ് ആണ്. ശരിക്കും പേള അങ്ങനെയുള്ള സംഭവങ്ങളല്ല, സോളിഡ് പെയിൻറ്റിംഗ് ആണ്. പക്ഷേ എങ്കിലും നിങ്ങൾ നമ്മുടെ പെയിൻറ്റിങ്ങിൻ്റെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ നിങ്ങൾ കണ്ടു നോക്കി എങ്ങനെയാണ് ഭയങ്കര എങ്ങനെയുണ്ട് നമ്മുടെ അപ്ലൈ ചെയ്തിരിക്കുന്ന കാര്യങ്ങൾ ഒക്കെയെന്ന്. അതൊക്കെയാണ് ഇപ്പോഴത്തെ ഈ വണ്ടിയുടെ കുറിച്ച്. KL 6 ആണ് രജിസ്ട്രേഷൻ. ഈ വണ്ടി നമുക്ക് ഇതിന് മുൻപ് ഒരു 2014 മുതൽ പരിചയമുള്ളൊരു വണ്ടിയാണ്. കാരണം ആ സമയത്തൊക്കെ നമ്മൾ പെരുമ്പാവൂരൊക്കെ നമ്മൾ വർക്കുണ്ടായിരുന്ന സമയത്ത് അവിടെയൊക്കെ നമ്മുടെ അടുത്ത് എപ്പോഴും വന്നുകൊണ്ടിരുന്ന ഒരു വണ്ടിയൊക്കെയാണ്. പുതിയ വണ്ടി വന്ന സമയങ്ങളിൽ തന്നെ അന്ന് ഈ വണ്ടി കാണാറുണ്ട്. ഗ്രൗണ്ട് ലൈറ്റൊക്കെ ഫുള്ളായിട്ട് ലൈറ്റും ഫുൾ ലൈറ്റ് വർക്കും ഉള്ളിൽ ഔട്ട് സൈഡൊക്കെ ഫുൾ ലൈറ്റ് വർക്കും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ളൊരു ഭയങ്കര അസാധ്യ എഡിഷനായിരുന്നു അന്ന് ക്രിസ്റ്റൽ ഹോളിഡേയ്സിൻ്റെ ഈ വണ്ടി. പക്ഷേ ഇപ്പോൾ വണ്ടി മൊത്തത്തിൽ ഈ കളർ കോഡും കാര്യങ്ങളും, അല്ലെങ്കിൽ ഈ വണ്ടി ഇപ്പോഴും അതുപോലെ തന്നെ കളർഫുള്ളായി നിൽക്കേണ്ട ഒരു വണ്ടിയായിരുന്നു. അപ്പോൾ അതൊക്കെ മാറ്റിയിട്ടാണ് നമ്മളിപ്പോൾ ഈ കളർ കോഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് വണ്ടിയുടെ വിശേഷങ്ങൾ കാര്യങ്ങളൊക്കെ. വണ്ടിയുടെ വ്യൂ ഒന്ന് കണ്ടു നോക്കുക. ഇപ്പോൾ എല്ലാവരും എല്ലാ വണ്ടികളും ഒരുപോലെ ഇരിക്കുന്നതുകൊണ്ട് കാണുമ്പോൾ പ്രത്യേകിച്ച് പുതുമയൊന്നും ആർക്കും തോന്നുന്നില്ല എന്നെല്ലാവരും പറയാറുണ്ട്. എങ്കിലും ഇപ്പോഴത്തെ സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ അനുസരിച്ചുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഇതൊക്കെയാണ് ഈ വണ്ടിയുടെ എടുത്തു പറയേണ്ട വിശേഷങ്ങൾ കാര്യങ്ങളൊക്കെ. അപ്പോൾ നിങ്ങൾ കണ്ടു നോക്കുക എങ്ങനെയുണ്ട് വണ്ടിയുടെ വ്യൂ. ഓരോ വണ്ടിയും വ്യത്യസ്ത വ്യൂ ആണ് എപ്പോഴും ഉണ്ടാവാറുള്ളത്. നമ്മൾ വിചാരിക്കും വണ്ടികളെല്ലാം സെയിം ആണെന്ന് വിചാരിക്കും. പക്ഷേ എങ്കിലും നമ്മൾ വണ്ടിയുടെ വർക്ക് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ചെയ്ത് കഴിഞ്ഞ് വണ്ടി നമ്മൾ കാണുമ്പോൾ വണ്ടികൾക്കെല്ലാം വ്യത്യസ്തമായൊരു വ്യൂ നമുക്ക് പല സമയങ്ങളിലും ഫീൽ ചെയ്യാറുണ്ട്. ഈ വണ്ടിക്കും അങ്ങനെ ഒരു സംഭവം അങ്ങനെ തന്നെ ആയിരിക്കും നിങ്ങൾക്ക് കാണുന്നതെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഇതാണ് ബോൺവേജ് എന്ന് പറഞ്ഞ വണ്ടിയുടെ എടുത്തു പറയേണ്ട കാര്യങ്ങളൊക്കെ ഉള്ളത്. പിന്നെ ഫ്രണ്ട് ലിപ്പ് നമ്മൾ കളർ ചെയ്തിട്ടുണ്ട്. പ്രകാശിൻ്റെ ലോഗോ സെൻറ്ററിൽ വന്നിട്ടുണ്ട്. ഇത്രയും സംഭവങ്ങളൊക്കെയാണ് ഈ വണ്ടി. പിന്നെ കൊമ്പിൻ്റെ ഭാഗമാണെങ്കിൽ സെഡോൺ കൊമ്പ് ആഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ വൈറ്റ് കളറും ബ്ലാക്കും കൂടെ കൂട്ടിയിട്ട് കോമ്പിനേഷൻ അവിടെയും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഈ വണ്ടി നിങ്ങൾ ഇനി വഴിയിൽ എവിടെയെങ്കിലും കാണുമ്പം നിങ്ങൾക്ക് മനസ്സിലാകും, വണ്ടിയുടെ നേരിട്ടുള്ള ഉപയോഗം മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഈ വണ്ടി ഇതൊക്കെയാണ്. വണ്ടി നിലവിൽ പോവുകയാണ്. അപ്പോൾ ഇതിനു മുമ്പ് ഞാൻ പറഞ്ഞിരുന്നു, വണ്ടി നമ്മുടെ സാറ് സമയമില്ലാത്തതുകൊണ്ട് ആൾ വന്ന് ഡെലിവറി എടുത്ത് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ നിലവിൽ വർക്ക് കഴിഞ്ഞ് വണ്ടി പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ ഈ ഒരു വ്യൂവും കൂടെ നിങ്ങളെ കാണിച്ചു തരാം എന്ന് വിചാരിച്ചാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും കണ്ടിട്ടുണ്ട് എന്ന് വിചാരിക്കുന്നു. വണ്ടിയുടെ ഭംഗി കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ടെന്ന് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനിയും നല്ല നല്ല വീഡിയോസുമായിട്ട് നമ്മൾ ഇനിയും വരുന്നതായിരിക്കാം. അപ്പോൾ അതുവരെ എല്ലാവർക്കും thanks.